എല്ലാവർക്കും നമസ്കാരം. ഇന്നും നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ വിഷയം ഡിസൈഡ് ചെയ്തത്. കുറേ പേര് കുറേ ടോപ്പിക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ പേര് ആവശ്യപ്പെട്ട ടോപ്പിക് തൈറോയ്ഡ് ആണ്. ആക്ച്വലി നമ്മൾ തൈറോയിഡിന് മുമ്പ് പലവണ പല തവണ ഡിസ്കസ് ചെയ്തതാണ്. പക്ഷെ കുറച്ചു കാലം മുമ്പെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടി അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്രയും പേര് ചോദിച്ചൊരു കാര്യമല്ലേ. സോ അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം തൈറോയ്ഡ് പ്രശ്നങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു തവണയെങ്കിലും ഈ തൈറോയ്ഡ് തൈറോയിഡിന്റെ അസുഖം, തൈറോയ്ഡ് കുറവ്, തൈറോയിഡിന്റെ മരുന്ന് കഴിക്കുന്നു എന്നൊക്കെ കേൾക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡ് ജനിച്ച കുഞ്ഞിനെ മുതൽ നമ്മുടെ മരണം വരെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വരാവുന്ന ഒരു അസുഖമാണ്. അതായത് ജനിച്ചു വീണ നവജാത ശിശു മുതൽ തൈറോയിഡിന്റെ പ്രശ്നം ഉണ്ടാവാം, ചെറുപ്പക്കാർക്കുണ്ടാവാം, കൗമാരപ്രായക്കാർക്കുണ്ടാവാം, കുട്ടികൾക്കുണ്ടാവാം, വയസ്സായ ആളുകൾക്കുണ്ടാവാം. സോ ഓരോ പ്രായത്തിലും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും വ്യത്യസ്തമായിരിക്കും കേട്ടോ. സോ ആദ്യം നമുക്ക് നവജാത ശിശു തന്നെ തുടങ്ങാം അല്ലെ. പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാ ഡോക്ടറെ ഈ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് തൈറോയ്ഡ് വരുന്നത്, എങ്ങനെയാണ് ഈ തൈറോയിഡിന്റെ അസുഖം നവജാത ശിശുക്കൾക്ക് വരുന്നതെന്ന്. നോക്കൂ, ഈ തൈറോയ്ഡ് എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തില് ഇത് ഏകദേശം ഈ ഭാഗത്ത് വരുന്ന ഒരു ബട്ടർഫ്ലൈയുടെ ആകൃതിയിലുള്ള ഒരു ഗ്ലാൻഡ് ആണ്, ഒരു ഗ്രന്ഥിയാണ്. ഇതിൽ നിന്നാണ് തൈറോക്സിൻ എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഹോർമോൺ ഉത്പാദിപ്പിക്കപ്പെടുന്നത്. തൈറോക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ നമ്മുടെ എല്ലാ മെറ്റബോളിക് പ്രവർത്തനങ്ങൾക്കും നമ്മൾ സത്യം പറഞ്ഞാൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് ആവശ്യമുള്ള ഹോർമോണുകളിൽ ഒന്നാണ് തൈറോക്സിൻ. സോ ഈ തൈറോക്സിൻ ഉത്പാദിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള ഈ കഴുത്തിൽ കാണുന്ന തൈറോയ്ഡ് ഗ്രന്ഥികളാണ്. ചില കുഞ്ഞുങ്ങൾക്ക് ഈ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നുള്ള തൈറോക്സിന്റെ ഉൽപാദനം കുറവായിരിക്കും, അല്ലെങ്കിൽ ചില കുഞ്ഞുങ്ങൾക്ക് ഈ തൈറോയ്ഡ് ഗ്രന്ഥിയേ ഉണ്ടാവില്ല. ഇതൊക്കെ പോസിബിൾ ആണ്. അപ്പോ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ജനിച്ച ഉടൻ ടി എസ് എച്ച്, ആദ്യത്തെ എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ടി എസ് എച്ച് എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ് എന്ന് പറയുന്നത് ഈ തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും നവജാത ശിശുവിന് ഉണ്ടോ എന്ന് അറിയാനാണ്. സോ രണ്ട് കാര്യങ്ങൾ വരാം. ഒന്നുകിൽ തൈറോയിഡിന്റെ അളവ് കുറവ്, അപ്പൊ ടി എസ് എച്ച് കൂടും. അല്ലെങ്കിൽ തൈറോയിഡേ ഇല്ല, തൈറോയ്ഡ് ഗ്രന്ഥിയേ ഇല്ല, തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതേ ഇല്ല, അങ്ങനെയെങ്കിലും ടി എസ് എച്ച് വളരെയധികം കൂടും, അതായത് മോർ ദാൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, സോ അതിനനുസരിച്ചിട്ടാണ്. അപ്പൊ നമ്മളിപ്പോ ടി എസ് എച്ച് കൂടിക്കഴിഞ്ഞാൽ, അതായത് തൈറോക്സിന്റെ അളവ് കുറയുന്നതനുസരിച്ചിട്ട് ടി എസ് എച്ച് എന്ന് പറയുന്ന ബ്ലഡ് ബ്ലഡിലെ T S H, thyroid stimulating ഹോർമോണിന്റെ അളവ് കൂടുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ കുട്ടികൾക്ക് നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ തൈറോയിഡിന്റെ സ്കാൻ എടുത്ത് നോക്കും. അതെന്തിനാ? ആദ്യം തന്നെ തൈറോയ്ഡ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പിക്കും. തൈറോയ്ഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം തൈറോയ്ഡ് ഉണ്ട്, പക്ഷെ അതിന്റെ പ്രവർത്തനം കുറച്ച് കുറവാണ്, തൈറോക്സിൻ വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് തൈറോയ്ഡ് എപ്ലേസിയ എന്ന് പറഞ്ഞിട്ട് വരും, അതായത് തൈറോയ്ഡ് ഇല്ല, ആ കുഞ്ഞ് തൈറോയ്ഡ് ഇല്ലാതെയാണ് ജനിച്ചത്. ഈ രണ്ട് സന്ദർഭങ്ങളിലും നമുക്ക് ആ കുഞ്ഞിന് തൈറോക്സിൻ മരുന്ന്, അതായത് ആ ഹോർമോൺ മരുന്ന് പുറത്തുനിന്ന് ഗുളികയായി കൊടുക്കേണ്ടതായിട്ട് വരും. വളരെ ഇമ്പോർട്ടന്റ് ആണ്. പലരും ഈ തൈറോയിഡിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ഈ തൈറോക്സിൻ മരുന്ന്, കുട്ടികൾക്ക് തൈറോയിഡിന്റെ മരുന്നൊന്നും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഇത് നിർത്തും. ഞാൻ പറഞ്ഞല്ലോ, ഒരു കുഞ്ഞിന്റെ ഡെവലപ്മെന്റില് ബുദ്ധിക്ക് പ്രത്യേകിച്ചിട്ട് ബുദ്ധിപരമായ ഡെവലപ്മെന്റിന് ഏറ്റവും ആവശ്യമുള്ള ഒരു ഹോർമോണാണ് തൈറോക്സിൻ. സോ ഇതിന്റെ പ്രശ്നങ്ങളുള്ള നവജാത ശിശുക്കൾക്ക് തൈറോക്സിൻ മരുന്ന് കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ദയവ് ചെയ്തിട്ട് അങ്ങനെയുള്ള ഏതെങ്കിലും അച്ഛനമ്മമാര് വല്ലവരും പറയണ കേട്ടിട്ട് തൈറോക്സിന്റെ മരുന്ന് നിർത്തരുത്. അങ്ങനെ നിങ്ങൾ നിർത്തിയാൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ ശരിക്കും നമ്മൾ മനഃപൂർവ്വം ഒരു എന്താ പറയുക ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയാക്കുന്ന പോലെയാണത്. ഓക്കെ, നമ്മൾ നമ്മുടെ തെറ്റുകൊണ്ട് നമ്മുടെ കുഞ്ഞിനെ ബുദ്ധിമാന്ദ്യമുള്ള ഒരു കുട്ടി, അതായത് നോർമലായിട്ട് വളരേണ്ട ഒരു കുഞ്ഞിനെ നമ്മൾ നമ്മുടെ തെറ്റിദ്ധാരണകൾ കൊണ്ട് ഒരു ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയാക്കി മാറ്റുന്ന പോലെ ആയിരിക്കും അത്. സോ ഇങ്ങനെ തൈറോയിഡിന്റെ പ്രശ്നം ജനിച്ച മുതലുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റും. അതിന്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ ചികിത്സ എന്ന് പറയുന്നത് തൈറോയിഡിന്റെ മരുന്ന് കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ തൈറോയ്ഡ് അപ്ലേസിയ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് തൈറോയ്ഡ് ഇല്ല, അങ്ങനെയുള്ള കുട്ടികൾ ജീവിതകാലം മുഴുവൻ ഈ മരുന്ന് കഴിക്കണം. കാരണം അവരുടെ ഗ്രന്ഥി ഇല്ല, അവരുടെ ശരീരത്തിൽ ആ ഗ്രന്ഥി ഇല്ല. സോ ജീവിതകാലം മുഴുവൻ ആ മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. മറ്റേ കുട്ടികൾ, അതായത് തൈറോയ്ഡ് ഉണ്ട് പക്ഷെ അതിന്റെ പ്രവർത്തനം ലേശം കുറവാണ്, അതുകൊണ്ട് തന്നെ തൈറോക്സിന്റെ അളവ് കുറവാണ്, അങ്ങനെയുള്ള കുട്ടികൾക്ക് കുറച്ചു കാലം കഴിച്ച് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കും, ഇത് ശരിയായി വരുന്നുണ്ടോ ശരിയായി വരുന്നുണ്ടോ. ചിലപ്പോൾ നമുക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ അത് പതുക്കെ നിർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് കുഞ്ഞുങ്ങളിലെ തൈറോയിഡിനെ പറ്റിയിട്ടുള്ള, അതായത് നവജാത ശിശുക്കളിലെ തൈറോയിഡിന്റെ പ്രശ്നം. ഇനി നമ്മൾ കുറച്ചും കൂടി ഒരു കുട്ടികളിലും അല്ലെങ്കിൽ പറയാ എന്താ ഒരു അഞ്ചാറ് വയസ്സുള്ള കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികൾ കുട്ടികളിലെ പലപ്പോഴും തൈറോക്സിന്റെ അഭാവം, അതായത് നവജാത ശിശുക്കളിൽ ഉണ്ടായിട്ടില്ല, ടി എസ് എച്ച് ഒക്കെ നോർമലായിരുന്നു. പക്ഷെ കുട്ടിയായതിനു ശേഷം കുറച്ചുകൂടി മുതിർന്നതിന് ശേഷം തൈറോയിഡിന്റെ പ്രശ്നം കാണുമോ ചോദിച്ചാൽ കാണാം. അതിന്റെ എന്തുകൊണ്ടാണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കുഞ്ഞ് ഈ പറഞ്ഞ പോലെ എല്ലാത്തിലും ഒരു മന്ദഗതി, ഉറക്കം തൂങ്ങല്, പഠിച്ചിട്ടൊന്നും തലേ കയറുന്നില്ല, കുട്ടിക്ക് പരീക്ഷയിൽ വളരെ മോശം മാർക്ക്, നന്നായി പഠിച്ചിരുന്ന കുട്ടിയായിരിക്കും പക്ഷെ റീസെന്റ് കുട്ടി വളരെ മോശം ക്ലാസ്സിൽ, പഠിത്തത്തിലൊരു ഉഷാറ് കാണിക്കുന്നില്ല, എപ്പോഴും ഉറക്കാണ്, ഒന്നിലും ഒരു ഉഷാറില്ലാത്ത പോലെ, പിന്നെ എപ്പോഴും ഭയങ്കര തണുപ്പ് തണുപ്പ് എന്ന് പറയുക, കയ്യും ഇതൊക്കെ ഒന്ന് എന്താ പറയുക വേർക്കുക, അങ്ങനെയൊക്കെ, മുടി കൊഴിയുക, പിന്നെ തടിക്കുക, കുട്ടികൾ വെയിറ്റ് വെക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തൈറോയ്ഡ് നിർബന്ധമായിട്ട് നോക്കണം. അപ്പൊ നോക്കുമ്പോഴും നമുക്ക് തൈറോയിഡിന്റെ പ്രശ്നം കാണുകയാണെന്നുണ്ടെങ്കിൽ തൈറോക്സിൻ ഗുളിക നിർബന്ധമായിട്ടും കുട്ടികൾക്ക് കൊടുക്കണം. എപ്പോ നിർത്താൻ പറ്റും എന്നുള്ളത് ആ ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്. അധികവും നമ്മൾ മൂന്ന് മാസം ആറ് മാസമൊക്കെ കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കും. ചിലപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നോർമൽ വാല്യൂ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നിർത്തി നോക്കും. നിർത്തി നോക്കിയതിന് ശേഷവും നമ്മൾ തൈറോയിഡിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് എന്തിനാ അത് നോർമൽ നോർമലായി തന്നെ തുടരുന്നുണ്ടോ, അതായത് മരുന്ന് നിർത്തിയതിന് ശേഷവും നോർമലായി തുടരുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ. മരുന്ന് നിർത്തിയ ശേഷവും നോർമൽ ആണെങ്കിൽ നമുക്ക് മരുന്ന് പിന്നീട് റീസ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ മരുന്ന് നിർത്തിയതിനു ശേഷം പിന്നെ അത് അബ്നോർമൽ ആവണമെന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ആ കുഞ്ഞിന് മരുന്ന് നിർത്താറായിട്ടില്ല. അപ്പൊ നമുക്ക് ചിലപ്പോൾ മരുന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, സോ കുഞ്ഞുങ്ങളിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പഠനത്തിൽ പെട്ടെന്ന് മോശമാവുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ തൈറോയ്ഡ് എന്തായാലും നോക്കണം. അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തത് കൗമാരപ്രായക്കാര്. കൗമാരപ്രായക്കാരിൽ പലപ്പോഴും തൈറോയിഡിന്റെ പ്രശ്നം വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഏകദേശം ഇതൊക്കെ തന്നെയാണ് അവരുടെ സിംറ്റംസ്. ഒന്നിലും ഒരു ഉഷാറില്ലായ്മ, ഉറക്കം തൂങ്ങല്, പിന്നെ ഭയങ്കര തണുപ്പ്, തടി കൂടുക, മുടി കൊഴിയുക, പിന്നെ പഠിത്തത്തിൽ മോശമാവുക, ഏകദേശം ഇതേ സിംറ്റംസ് തന്നെയാണ് കേട്ടോ.
പക്ഷെ അവരിൽ കാരണം പലപ്പോഴും തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയായിരിക്കും. കാരണം ഈ കൗമാരപ്രായമാവുന്ന സമയത്ത് പലപ്പോഴും ചില ഓട്ടോ ഇമ്മ്യൂൺ, ഇപ്പൊ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ ശരീരത്തിന്റെ ശരീരത്തോട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം ഫൈറ്റ് ചെയ്യുന്നതിനെയാണ് ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയാം. അതായത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന തൈറോക്സിനെതിരെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാവുന്ന ചില ആന്റിബോഡികൾ പ്രവർത്തിക്കുന്ന ഒരു അസുഖത്തിനെയാണ് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്നത്. അത് സാധാരണ ഈ പറയുന്ന ഒരു അഡോളസന്റ് ഏജ് ഗ്രൂപ്പിലും അതേ പറഞ്ഞ പോലെ തന്നെ അഡോളസന്റ് ഏജ് ഗ്രൂപ്പിലും അതേ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറുപ്പക്കാരിലുമാണ് സാധാരണ രീതിയിൽ കാണാറുള്ളത്. വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിൽ ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സിന്റെ ഉള്ളിൽ, പിന്നെ പറയുന്ന ഈ കൗമാരപ്രായം ഒരു ten to fifteen years above. So അവരിൽ നോർമലായിട്ട് കാണുന്നത് എപ്പോഴും അത് തന്നെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഏറ്റവും കോമണസ്റ്റ് കോസ് പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് ആണ്. അതിനും ഈ പറഞ്ഞ പോലെ നമ്മൾ തൈറോയ്ഡ് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അറിയാലോ, അഡോളസന്റ് കൗമാരപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എല്ലാ തരത്തിലുള്ള സെക്ഷൽ ആയിട്ടുള്ള അവരുടെ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന സമയമാണ്, അവർ ബുദ്ധിപരമായിട്ട് മാറുന്ന സമയമാണ്, ശാരീരികമായിട്ട് അവർ മാറുന്ന സമയമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് തൈറോക്സിൻ. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു തൈറോയിഡൈറ്റിസിന്റെ കാരണം അല്ലെങ്കിൽ എന്തോ കാരണമായിക്കോട്ടെ, തൈറോയിഡിന് പ്രശ്നം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആ കുട്ടികൾക്ക് തൈറോക്സിൻ മരുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇനി കുറച്ചുകൂടി വലുതായി, അതായത് മുതിർന്ന ആളുകളിൽ ഒരു മുപ്പത്തി മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ ആളുകളിലും ഇതേ രീതിയിൽ തന്നെ തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന പ്രായത്തിൽ ഇന്ന അസുഖേ തൈറോയിഡിന് വരുമെന്നൊന്നുമില്ല കേട്ടോ. തൈറോയിഡിന് വരുന്ന ധാരാളം അസുഖങ്ങളുണ്ട്. പക്ഷെ ഓരോ പ്രായത്തിലും അത് ഇതായിരിക്കാം ഏറ്റവും കൂടുതൽ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. ഇപ്പോ കൗമാരപ്രായക്കാരിൽ തന്നെ തൈറോയിഡൈറ്റിസ് അല്ലാതെ തൈറോയിഡിന്റെ പ്രവർത്തനം കുറയുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതായത് തൈറോയിഡൈറ്റിസിന്റെ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് കിട്ടും, പക്ഷേ തൈറോയിഡിന്റെ അളവ് കുറവാണ്. അതിന്റെ അർത്ഥം ആ തൈറോയിഡ് ഗ്ലാൻഡ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളുണ്ട്, അത് നമ്മൾ പല പല ടെസ്റ്റുകൾ ചെയ്ത് കണ്ടുപിടിക്കും. ഇനി കുറച്ചുകൂടി മുതിർന്ന ആളുകളിൽ ഉണ്ടാവുന്നത് പലപ്പോഴും തൈറോയിഡിന് ക്യാൻസർ വരാം. അത് പലർക്കും അറിയില്ല. തൈറോയിഡിന് പലപ്പോഴും ക്യാൻസർ വരാം. പക്ഷേ തൈറോയിഡിന്റെ ക്യാൻസറുകൾ സാധാരണ രീതിയിൽ വലിയ പ്രശ്നങ്ങൾ, ഈ പാപ്പിലറി കാർസിനോമ എന്നൊക്കെ പറയുന്ന വലിയ പ്രശ്നക്കാരായിട്ടുള്ള ക്യാൻസറുകളല്ല. എന്നാൽ പ്രശ്നക്കാരായിട്ടുള്ള ക്യാൻസറുകളുണ്ട്, പക്ഷേ കൂടുതലായിട്ട് കാണുന്ന ക്യാൻസറുകളിലും പ്രശ്നം ഉണ്ടാവാറില്ല. സോ നമുക്ക് പലപ്പോഴും തൈറോയ്ഡ് റിമൂവ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണെങ്കിൽ തൈറോയ്ഡ് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ജീവിതകാലം മുഴുവൻ തൈറോക്സിന്റെ മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ക്യാൻസറിന്റെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾ ഗോയിറ്റർ എന്ന് കേട്ടിട്ടില്ലേ? പണ്ടൊക്കെ പരസ്യം ഉണ്ടായിരുന്നു, അയഡൈസ്ഡ് ആയിട്ടുള്ള ഉപ്പ് ഉപയോഗിക്കണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. വളരെ കോമൺ ആയിട്ട് നമ്മൾ ഈ കല്ലുപ്പിന്റെ അനാവശ്യമായിട്ടുള്ള ഉപയോഗം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അയോഡൈസ്ഡ് ആയിട്ടുള്ള നമുക്ക് ഈ തൈറോക്സിൻ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അയോഡിൻ എന്ന് പറയുന്ന ധാതു വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് അയോഡിൻ എവിടുന്നാണ് കിട്ടുന്നത്? മെയിൻ ആയിട്ട് നമ്മുടെ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ ഉപ്പിൽ അയോഡിൻ ചേർത്തിട്ടുള്ള ഉപ്പ് ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നാണ് മെയിൻ ആയിട്ട് നമുക്ക് അയോഡിൻ കിട്ടുന്നത്. വീട്ടിൽ കല്ലുപ്പ് മാത്രം ഉപയോഗിക്കുന്നവർക്ക് ഈ അയോഡിൻ കിട്ടില്ല.
അത് അതിന്റെ ഫലമായി തന്നെ ഈ തൈറോക്സിൻ ഉണ്ടാക്കാനുള്ള അയഡിൻ ഇല്ലാത്തത് കൊണ്ട് തൈറോക്സിൻ ഉണ്ടാവില്ല. ഈ ഗോയിറ്റ്, അതായത് തൈറോയ്ഡ് ഗ്ലാൻഡ് വലുതാവാൻ തുടങ്ങും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മുഴ മുഴ പോലെ വരും. അപ്പോൾ അതിനെയാണ് നമ്മൾ ഗോയിറ്റർ എന്ന് പറയുക. സോ അതിനെന്താ ചികിത്സ? നമ്മൾ അയഡിൻ അയഡിൻ ഉള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കണം, തൈറോക്സിൻ കഴിക്കണം. കുറച്ചു കാലം കഴിയുമ്പോൾ അത് നോർമലായി നമുക്ക് നിർത്താനും പറ്റും കേട്ടോ. അപ്പോൾ പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതെന്താണ് കാരണം എന്ന് മനസ്സിലാക്കി പലരും വിചാരിച്ചിരിക്കുന്ന തൈറോയിഡിന്റെ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ അസുഖമാണ്, അതായത് തൈറോക്സിൻ കുറയുന്നു എന്നുള്ള ഒറ്റ അസുഖമാണ്. നമ്മുടെ ഫലം അതാണ്. അതാണ് എന്താണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഓക്കെ, തൈറോയിഡിന്റെ അഭാവം, തൈറോക്സിന്റെ അഭാവം. പക്ഷേ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അത് ഓരോ പ്രായക്കാരിലും ഓരോന്നായിരിക്കാം. ചിലപ്പോ തൈറോയ്ഡ് ഇല്ലാത്ത അവസ്ഥയായിരിക്കാം, തൈറോയ്ഡ് ഏജനസിസ് എന്ന് പറയും. അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം, അതായത് തൈറോയിഡിന്റെ തൈറോയിഡിന്റെ പ്രവർത്തനം മന്ദീഭവിക്കുന്നതിന്റെ കാരണമായിരിക്കാം. തൈറോയിഡൈറ്റിസ് ആയിരിക്കാം, അതായത് തൈറോയിഡ് ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നമായിരിക്കാം. തൈറോയ്ഡ് കാർസിനോമ ആയിരിക്കാം, തൈറോയിഡിന്റെ ക്യാൻസർ ആയിരിക്കാം. അല്ലെങ്കിൽ മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറയുന്ന തൈറോയിഡിൽ കാണുന്ന ഈ പറയുന്ന അയോഡിൻ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാവുന്നതായിരിക്കാം. ഇനി ഇതൊന്നും അല്ലാതെ വേറെയും പലതും ഉണ്ട്. തൈറോയ്ഡ് നൊഡ്യൂൾ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല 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 പ്രശ്നങ്ങളും എനിക്കെല്ലാം ഇവിടെ പറയാൻ പറ്റില്ല, വളരെ കോമൺ ആയിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ലക്ഷണങ്ങളാണ് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഏത് പ്രായക്കാരിലെ കുട്ടികളിലും വലിയവരിലൊക്കെ നമുക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റുന്ന തൈറോയ്ഡ് ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ, തൈറോയ്ഡ് കുറയുന്ന, അതായത് നമുക്ക് തൈറോക്സിൻ മരുന്ന് കഴിക്കേണ്ടി വരുന്ന അവസ്ഥയുടെ ലക്ഷണങ്ങൾ, കാരണം എന്തോ ആയിക്കോട്ടെ, ലക്ഷണങ്ങൾ വളരെ കോമൺ ആണ്. അതെന്തൊക്കെയാണ്? പലപ്പോഴും ഒരു ഉഷാറും ഇല്ലാതെ, നമുക്കൊന്നിനും ഒരു ഉഷാറില്ലാത്തൊരവസ്ഥ തോന്നും. എല്ലാം ഒരു ഒരു മന്ദത, ഉറക്ക കൂടുതൽ, നമുക്ക് എപ്പോഴും ഇങ്ങനെ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും. തണുപ്പ്, ഭയങ്കരമായ തണുപ്പ് ഫീലിംഗ്, അതായത് ബാക്കിയുള്ളവർക്കൊന്നും അത്ര തണുപ്പില്ല, പക്ഷെ നമുക്ക് ഭയങ്കര തണുപ്പ്. പിന്നെ കയ്യും കാലൊക്കെ വിയർക്കുക, മുടി കൊഴിയുക, തടിക്കുക, അതായത് നമുക്ക് ഭാരം വെക്കുക, ഇതൊക്കെ തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ ഉള്ളതിന്റെ. പിന്നെ സ്ത്രീകൾക്കാണെങ്കിൽ പീരീഡ്സ്, ക്രമം തെറ്റി പീരീഡ്സ് വരിക, ഇതൊക്കെ തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ കാരണം ഉണ്ടാവാവുന്ന പ്രശ്നങ്ങളാണ്. അതേ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, തൈറോയിഡിൽ ചിലപ്പോൾ നമുക്ക് തൈറോയിഡ് ചിലവരുടെ കണ്ടിട്ടില്ലേ ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ വലുതായി വരുന്നത്. അപ്പൊ തൈറോയിഡ് നമ്മൾ സാധാരണയേക്കാൾ കൂടുതൽ വലിപ്പം വെച്ച് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അത് ചിലപ്പോൾ ഗോയിട്രോ തൈറോയിഡ് നോഡിയൂളോ എന്ത് വേണമെങ്കിൽ ആവാം. സോ അങ്ങനെ നമ്മൾ കഴുത്തിൽ ഇങ്ങനെ ഒരു മുഴ പോലെ കാണുന്നു എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പോയിട്ട് നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിലും പോയിട്ട് ഡോക്ടറെ കാണിക്കണം കേട്ടോ. സോ ഇത്രയുമാണ് തൈറോയ്ഡ് ഡിസീസിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി വേറെ ഒരു പ്രശ്നമുണ്ട്, ഇതാ ഇപ്പൊ ചോദിച്ചതേ ഉള്ളൂ, ഷെബി ചോദിച്ചത് ഹൈപ്പർ തൈറോയ്ഡ്. ഇപ്പൊ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ഹൈപ്പോ തൈറോയിഡിസത്തിനെ പറ്റിയിട്ടാണ്, നമ്മുടെ ശരീരത്തിൽ തൈറോയ്ഡ് ഹോർമോണിന്റെ കുറവിനെ പറ്റിയിട്ടാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടാവാം കേട്ടോ, ഹൈപ്പർ തൈറോയിഡിസം. അതായത് തൈറോയ്ഡ് കുറച്ച് കുറച്ച് കൂടുതൽ, നമ്മുടെ സലീംകുമാർ ചോദിച്ച പോലെ കുറച്ച് കൂടുതൽ നന്നായി പോയോ എന്ന് ചോദിച്ച പോലെ കുറച്ച് കൂടുതൽ പണിയെടുക്കും. അതിന്റെ ഫലമായിട്ട് തൈറോയ്ഡ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും. രണ്ടായാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ്. സോ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന ഒരു അവസ്ഥയും വരും. അതിൽ സത്യം പറഞ്ഞാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. കുറഞ്ഞാലുള്ള പ്രശ്നം എന്താ? നമുക്ക് ഒരു ഉറക്കം തൂങ്ങല്, മന്ദത, മറ്റത് ആകെ മൊത്തം വെപ്രാളം. ഓക്കെ, ആകെ വെപ്രാളം, ആങ്സൈറ്റി, ടെൻഷൻ, ഭയങ്കര നെഞ്ചിടിപ്പ്, പാൽപിറ്റേഷൻ, നെഞ്ചുവേദന, അതായത് ആകെ മൊത്തം വെപ്രാളായിരിക്കും. മറ്റതിൽ നമ്മൾ തടി കൂടുകയാണെങ്കിൽ ഇതിൽ നമ്മൾ തടി കുറയും, ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് ശോഷിച്ചു വരും. എപ്പോഴും ആകെ മൊത്തം ഒരു, പിന്നെ ഈ പറഞ്ഞ പോലെ തണുപ്പായിരിക്കില്ല, എപ്പോഴും ഒരു ചൂട് ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് സംഭവങ്ങളാണ്. മുടി കൊഴിയലൊക്കെ രണ്ടിലും ഒരുപോലെ ഉണ്ടാവും കേട്ടോ, മുടി കൊഴിയലൊക്കെ. പക്ഷെ ഇവർക്ക് ആകെ മൊത്തം ഒരു വെപ്രാളത്തിന്റെ ഫീച്ചേഴ്സ് ആണ് വരിക കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിലും നമ്മൾ പോയിട്ട് കാണിക്കണം. സോ ഹൈപ്പർ തൈറോയിഡിസത്തിന് നമുക്ക് അതിന്റെ മരുന്നുകളുണ്ട്, പ്രൊപ്പൈൽ തയോയുറാസിൽ എന്നൊക്കെ പറയുന്ന ധാരാളം മരുന്നുകളുണ്ട്. അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ കുറയ്ക്കാൻ സാധിക്കും. സോ അത് എപ്പോൾ നിർത്തണം എന്നുള്ളതും ഡോക്ടറാണ് പറയുക. ഇത്ര കാലം കഴിഞ്ഞാൽ നിർത്താമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ എപ്പോഴാണ് മരുന്ന് നിർത്താൻ പറ്റുക എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് തൈറോക്സിൻ ആണെങ്കിലും ശരി, ഹൈപ്പർ തൈറോയിഡിസിനുള്ള മരുന്നാണെങ്കിലും ശരി, എപ്പോൾ നിർത്താൻ പറ്റും എന്നുള്ളത് നിങ്ങളുടെ ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്. കാരണം ഓരോ പേഷ്യന്റും ഓരോ പോലെയാണ്. സോ ഒരു പ്രത്യേക കാലയളവിനുള്ളിൽ നിങ്ങൾ ഈ പറയുന്ന തൈറോയിഡിന്റെ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് കംപ്ലീറ്റ്ലി കുറെ കാലമായിട്ട് നോർമലായിട്ട് വരികയാണെങ്കിൽ മരുന്ന് നിർത്തി നോക്കാമെന്ന് ഡോക്ടർ പറയും. അപ്പൊ നിർത്തി നോക്കുക, ഡോക്ടർ പറഞ്ഞാൽ മാത്രം കേട്ടോ, സ്വന്തമായിട്ടല്ല നിർത്തേണ്ടത്. നിർത്തി നോക്കി കുറച്ചു കാലം കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർ പറയും മരുന്ന് നിർത്തി നോക്കിയാലും നമ്മൾ ഒരു പ്രത്യേക കാലയളവിൽ ഈ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എപ്പോ നമുക്കത് അബ്നോർമൽ ആയി തുടങ്ങുന്നോ ചിലപ്പോൾ അപ്പോൾ നമുക്ക് മരുന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരാം. സോ ഇങ്ങനെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ് പോകുന്നത് കേട്ടോ. തൈറോയിഡിന്റെ ക്യാൻസർ സൈൻസ് ഇതന്നെയാണ് നോഷ. തൈറോയിഡിന്റെ ക്യാൻസർ ആണെങ്കിലും ഹൈപ്പോ തൈറോയിഡിസിന്റെ ഫീച്ചേഴ്സ് ആണ് അധികവും സാധാരണ കാണാറുള്ളത്. ഞാൻ ലക്ഷണങ്ങൾ പറഞ്ഞില്ലേ, ലക്ഷണങ്ങൾ അതൊക്കെ തന്നെയായിരിക്കാം. ചിലപ്പോൾ ഇവിടെ നമുക്ക് ഒരു മുഴ പോലെയൊക്കെ വരാറുണ്ട് കേട്ടോ. അയഡിൻ, നമ്മുടെ നോക്കൂ, അയഡൈസ്ഡ് സോൾട്ട് മാത്രം ഉപയോഗിക്കുക കേട്ടോ. കല്ലുപ്പിന്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. കാരണം അയഡിൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. തൈറോയ്ഡ് ഇഷ്യൂസ് ഹാർട്ട് ഡിസീസുമായിട്ട് ബന്ധപ്പെടാം. തൈറോയിഡിനെ നോക്കൂ, തൈറോയിഡിന് നമ്മുടെ ശരീരത്തിൽ ബാധിക്കാൻ പറ്റാത്ത ഒന്നുമില്ല. നമുക്ക് ഷുഗർ വന്ന പോലെയാണ്, പ്രമേഹത്തിന് നമ്മളെ എല്ലാ രീതിയിലും ബാധിക്കാന്ന് പറഞ്ഞ പോലെ തൈറോയിഡിന്റെ പ്രശ്നവും ചികിത്സിച്ചിട്ടില്ലെങ്കിൽ തലച്ചോറ് മുതൽ കാൽപാദം വരെ എവിടെ വേണമെങ്കിലും പ്രശ്നം ഉണ്ടാക്കാം. മസിൽ പെയിൻ ഉണ്ടാക്കും, മസിൽ മസിൽ അട്രോഫി, അതായത് മസിലുകൾ എന്താ പറയുക ഇങ്ങനെ ശോഷിച്ചു പോകുന്ന അവസ്ഥയുണ്ടാവും. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മളെ ബാധിക്കാവുന്ന ഒരു സംഭവമാണ് തൈറോയ്ഡ്. ഞാൻ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. നമ്മുടെ മസിലിനെ, നമ്മുടെ ഹാർട്ടിനെ ഒക്കെ ബാധിക്കാൻ നമ്മുടെ തൈറോയിഡിന് പറ്റും. ഹോമിയോ മരുന്ന് ഫലപ്രദമാണോ? നോക്കൂ, മോഡേൺ മെഡിസിൻ ഡോക്ടറായ എന്നോട് ഹോമിയോ മരുന്ന് ഫലപ്രദമാണോ ചോദിച്ചിട്ട് കാര്യമില്ല. എനിക്ക് എനിക്കറിയുന്ന കാര്യങ്ങളല്ലേ പറയാൻ പറ്റൂ. എന്തായാലും മോഡേൺ മെഡിസിനിലെ മരുന്ന് ഫലപ്രദമാണ്, അത്രേ എനിക്കറിയൂ കേട്ടോ. Any food to be very very good question Thushara. നോക്കൂ, തൈറോയിഡിന്റെ പ്രശ്നങ്ങളുള്ളവരെ, ഞാൻ ജനറലി എല്ലാവരുടെ അല്ല പറയുന്നത്, തൈറോയിഡിന്റെ പ്രശ്നങ്ങളുള്ളവർ നോർമലി ക്യാബേജ് അമിതമായിട്ട് ഉപയോഗിക്കാനേ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്. ക്യാബേജിലും അതുപോലെ കോളിഫ്ലവറിലും ഒക്കെ സാധാരണ ഈ തൈറോയ്ഡ് കുറയ്ക്കുന്ന ചില സബ്സ്റ്റൻസസ് ഉണ്ട്. എപ്പോഴെങ്കിലും കഴിക്കണമെന്ന് ഒരു കുഴപ്പമില്ല. പക്ഷെ ചില ആളുകൾക്ക് പ്രാന്തായിരിക്കും, എപ്പോഴും കോളിഫ്ലവർ, എപ്പോഴും ക്യാബേജ്, അങ്ങനെ കഴിക്കുന്നത് പ്രത്യേകിച്ച് തൈറോയ്ഡ് അസുഖമുള്ളവർ ഒഴിവാക്കണം കേട്ടോ.
ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ തൈറോയിഡിന്റെ കാര്യം. കുറേ പേര് ചോദിച്ച ഒരു ടോപ്പിക്കാണ്. ദയവ് ചെയ്ത് കാണുന്ന എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തിട്ട് മാക്സിമം പേരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. സോ അടുത്തത് അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് രണ്ടു ദിവസത്തിന് ശേഷം കാണാം. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി. ബൈ.